നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിൽ മരണപ്പെട്ട വിൻസിയുടെയും സൂരജിൻ്റെയും കുഞ്ഞുങ്ങളെ ഓർത്താണ് അതിവേദനയിൽ. ഓരോ ദിവസവും കഴിയും തോറും മരണങ്ങളുടെ നിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. ആത്മഹത്യയും കൊലപാതകവുമൊക്കെ ഈ നാട്ടിൽ വളരെയധികം കൊട്ടി ഘോഷിക്കപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാണോ ഇതിങ്ങനെ സംഭവിക്കുന്നതെന്നറിയില്ല. എന്നിരുന്നാലും കേരളത്തിൽ നിന്നും കുവൈറ്റിൽ ജോലി ചെയ്യുന്ന, പന്ത്രണ്ട് വർഷമായിട്ട് കുവൈറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സൂരജിൻ്റെയും വിൻസിയുടെയും കൊലപാതകം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിൽ സംശയം കൂടി വരുന്നു. എന്നിരുന്നാലും ഇതിനിടയിൽ സൂരജ് വിൻസിയെ കൊലപ്പെടുത്തിയതിന് ശേഷം ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അവരുടെ ഫ്ളാറ്റിൽ സൂരജും വിൻസിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ട് പിഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളെ നാട്ടിലാക്കിയിട്ടാണ് ഇരുവരും കുവൈറ്റിലേക്ക് തിരിച്ചു പോയത്. ഈസ്റ്ററിന് വളരെയധികം സന്തോഷത്തോടുകൂടി നാട്ടിലുണ്ടായിരുന്നു ഇരുവരും. എന്നിരുന്നാലും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ ഫലമായിട്ടായിരിക്കാം സൂരജും വിൻസിയും തമ്മിൽ വഴക്കുണ്ടാവുകയും അതിനിടയിൽ കുത്തുകയുമായിരുന്നിരിക്കാനാണ് സാധ്യത. ഇവിടെ സൂരജിന്റെ പ്രകോപനം മൂലം വിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു സൂരജ് എന്ന് സംശയിക്കുന്നു. ഫ്ളാറ്റിൽ ആരുമുണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് തന്നെ കാരണങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. എങ്കിലും സൂരജ് വിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ കുറിപ്പ് പോലെ വാട്സാപ്പിൽ മെസ്സേജ് കൂട്ടുകാർക്ക് അയച്ചിരുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെ അനാഥമാക്കപ്പെട്ടിരിക്കുന്നത്. ഈ അനാഥമാക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ വീട്ടുകാർ സംരക്ഷ സംരക്ഷിച്ചു വരുന്നു. കുഞ്ഞുങ്ങളെ പോലും ഓർക്കാതെയുള്ള മാതാപിതാക്കളുടെ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളും ആത്മഹത്യയും കൊലപാതകവുമൊക്കെ എത്ര പേരെയാണ് മനോവിഷമത്തിലേക്ക് തള്ളിവിടുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടുള്ള ശേഷിയും നല്ല വിദ്യാഭ്യാസ യോഗ്യതയും ജോലിയും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ഈ ഭൂമിയിൽ കുഞ്ഞുങ്ങളെ സന്തോഷപൂർവ്വം നോക്കാൻ കഴിയാതെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ കുടുംബം ഒന്നടങ്കം ശിഥിലമാക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം കൊടുത്തിട്ടും ഇത്തരത്തിൽ ആത്മഹത്യയോ കൊലപാതകത്തിലേക്കോ ഒക്കെ എത്തിച്ചേരുന്ന ആളുകളുടെ മനോനില പരിശോധിക്കേണ്ടതുണ്ട്. കുവൈറ്റിലൊക്കെ ജോലി ലഭിച്ച് അവിടെ ജീവിക്കുക, പന്ത്രണ്ട് വർഷക്കാലം ജീവിച്ച് നല്ല സാമ്പത്തിക ശേഷി ഉള്ളവരായിരുന്നു. എന്നിരുന്നാലും ഇതൊക്കെ മുൻകൂട്ടി ആലോചിച്ചുറപ്പിച്ചാണോ മക്കളെ നാട്ടിലാക്കിയിട്ട് തിരിച്ചു പോയതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഡിവോഴ്സ് വാങ്ങി പിരിഞ്ഞ് താമസിക്കുക, അങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ മാതാവോ പിതാവോ ഈ ലോകത്തുണ്ടായിരിക്കുമല്ലോ. ഇത്തരത്തിൽ ആത്മഹത്യയോ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്കോ മാതാവും പിതാവുമൊക്കെ എത്തിപ്പെട്ടാൽ കുഞ്ഞുങ്ങൾ, തീരെ പൊടിക്കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യാനാണ്? അവരുടെ മനോവിഷമം ആരാണ് കാണുക? മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തിനാണ് മക്കൾ ഇങ്ങനെ ചെയ്യുന്നത്? മാതാപിതാക്കൾ അത്യധികം വേദനയിലാണ്. സഹോദരങ്ങൾക്കും അറിയില്ല. വളരെയധികം സന്തോഷത്തോടുകൂടി ഈസ്റ്ററിന് വന്ന് ആഘോഷപൂർവ്വം ഇവിടെ കൊണ്ടാടിയതിനു ശേഷം തിരികെ പോയവരാണ് ഇരുവരും. കൂട്ടുകാർക്കും കാരണങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. എന്നിരുന്നാലും ചെറിയ ചില പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ നിലനിന്നിരുന്നോ എന്ന് സംശയിക്കേണ്ടിരും. മറ്റു പല അവിഹിത ബന്ധങ്ങളിലേക്ക് ചെന്ന് എത്തപ്പെട്ടിരുന്നോ കാര്യങ്ങൾ എന്ന് പോലും സംശയിക്കേണ്ടി. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബത്തെ തകർക്കുന്നത് അവിഹിത ബന്ധങ്ങളാണ്. മറ്റു പലരുമായിട്ടുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ആകർഷണം കുടുംബം ശിഥിലമാകുന്നതിന് കാരണമാകുന്നു. അത് പങ്കാളിയെ പ്രകോപിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ഇത്തരത്തിലുണ്ടാകുന്ന പ്രകോപനമാണ് കൊലപാതകത്തിലേക്കോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കോ ഒക്കെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. ഇവിടെ സൂരജ് വിൻസിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തിരിക്കാനാണ് സാധ്യത. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർമ്മിക്കാതെയാണ് ഇരുവരും ഇത് ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ മാത്രം അനാഥമായി. ഇവരുടെ സാമ്പത്തിക സ്ഥിതിയും എല്ലാം എല്ലാ നിലയിലും ജീവിക്കാനുള്ള നല്ല സാമ്പത്തിക അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ജീവിതം ശൂന്യമാക്കപ്പെട്ട അവസ്ഥ. പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥമായി. മാതാപിതാക്കളുടെ കണ്ണീര് എന്നാണ് തോരുക? അഥവാ അന്വേഷണത്തിലൊടുവിൽ ഇനി മറ്റു പല രീതിയിലും കൊലപാതകമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കുവൈറ്റ് പോലുള്ള രാജ്യത്തിൽ എന്തായിരുന്നാലും കാരണങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുറത്തു വരിക തന്നെ ചെയ്യും. ഇവരുടെ സ്വന്തക്കാരൊക്കെ തന്നെയും കുവൈറ്റിൽ ജോലി ചെയ്യുന്നവരാണ്. മറ്റു ഓസ്ട്രേലിയയിലേക്ക് ഇവർ മാറി ജോലി ചെയ്യാനായിട്ട് കാത്തിരുന്നവരുമാണ്. ഇനി മറ്റു പലതരത്തിലുള്ള വൈരാഗ്യങ്ങൾ ഇവർക്കുണ്ടായിരുന്നു എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.